Manju വാര്യരുടെ പ്രതികരണം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്താണ് മഞ്ജുവിന് പറയാനുള്ളതെന്നും ആരും ചോദിച്ചിട്ടുമില്ല. മഞ്ജു വാര്യർക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരവധി പേർ എത്തുമ്പോൾ പണ്ടൊരിക്കൽ മഞ്ജു പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയാണ് ഭൂരിഭാഗം പേരും. മഞ്ജുവെ ആവശ്യവുമായി നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. മഞ്ജുവിന്റെ ആവശ്യം എന്താണെന്നും മഞ്ജുവിന്റെ പ്രതികരണം എന്താണെന്നുമൊക്കെ അറിയാനായിരുന്നു അന്ന് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അന്ന് മഞ്ജുവിന് പ്രതികരിക്കാനൊന്നുമില്ലായിരുന്നു. പറഞ്ഞു വന്നത് വർഷങ്ങൾക്ക് മുൻപുള്ള കാര്യമാണ്. Dileep ഉമായുള്ള വേർപിരിയലിനെ കുറിച്ചായിരുന്നു അന്ന് മഞ്ജുവിനോട് ചോദിച്ചത്. അന്ന് മഞ്ജുവിനൊരു മറുപടിയില്ലായിരുന്നു. കേൾക്കാനും പറയാനും ആഗ്രഹമില്ലാത്ത ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിൽ നമ്മൾ എന്തിനാണ് അതിനെക്കുറിച്ച് പറയാൻ നിൽക്കുന്നത്? ഇങ്ങനെയാണ് മലയാളികൾ എല്ലാവരും ഉത്തരം പറയുമെന്ന് പ്രതീക്ഷിച്ച അവരുടെ പ്രിയ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്ന മഞ്ജു വാര്യരുടെ മറുപടി. സ്വന്തം കാര്യത്തെക്കുറിച്ച് പോലും പറയാൻ നല്ല മടി കാണിച്ച താരം എങ്ങനെയാണ് ഇതിനെക്കുറിച്ച് തുറന്നു പറയുക? ഹേമ കമ്മീഷനെ കുറിച്ച് ചോദിച്ചാൽ പോലും മഞ്ജു വാര്യർക്ക് മറുപടി ഉണ്ടാകില്ല. Manju Warrier ഒരിക്കലൊരു ചോദ്യത്തിന് കൊടുത്ത മറുപടിയാണിത്. അടുത്തിടെ Manju Warrier നേരിട്ട് കണ്ട കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞിരുന്നു. പ്രായത്തിന്റെ പക്വത പലതരത്തിൽ പ്രതികരണങ്ങളും പ്രതിഫലിക്കുന്ന താരം കൂടിയാണ് Manju Warrier എന്ന് പറയുന്നു. മഞ്ജു ചേച്ചി എന്ന നടി മഞ്ജു വാര്യരെ അവരുടെ സ്നേഹത്തോടെ ആരാധകർ വിളിക്കാറുണ്ട്. ഒരു സഹോദരിയുടെ സ്ഥാനം നൽകുന്ന നിരവധി പേരുണ്ട് മഞ്ജു വാര്യർക്ക്. സ്വന്തം ചേച്ചി മരിച്ചുപോയൊരു യുവാവിനെ കുട്ടിക്കാലം മുതൽ മഞ്ജു വാര്യരുടെ ചിത്രം കാണിച്ചാണ് അവരുടെ വീട്ടുകാർ വളർത്തിക്കൊണ്ടുവന്നത്. എന്നാൽ അടുത്തിടെ Manju Warrier നേരിട്ട് കണ്ടിരുന്നുവെന്ന് പറയുന്നു. പുതിയ ചിത്രം ഫൂട്ടേജിന്റെ പ്രമോഷൻ അഭിമുഖങ്ങളിൽ ഒന്നിലാണ് Manju Warrier ആ പഴയ പ്രതികരണ കഥയെക്കുറിച്ച് പറഞ്ഞത്. അഭിമുഖം നടത്തിയ അവതാരകനാണ് മഞ്ജുവിന്റെ ആ മറുപടി ഏത് ചോദ്യത്തിനെന്ന് പറയാതെ വീണ്ടും എടുത്തിട്ടത്. ആ മറുപടിക്ക് വല്ലാത്തൊരു സമാധാനമായിരുന്നു എന്നാണ് അവതാരകന്റെ പക്ഷം. ഉറക്കെ ചിരിച്ചുകൊണ്ട് Manju Warrier പ്രതികരണത്തിൽ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു. അതോടെ തന്നെ നിരവധി പേർക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതലും അറിയാനും താല്പര്യം തോന്നി. ഒരു പ്രശ്നത്തിനും പോകാതെ മിണ്ടാതെ സമാധാനത്തോടെ ഇരിക്കുക, എനിക്ക് ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യമാണത്. അതാകും എന്റെ മറുപടിയിലും പ്രതിഫലിക്കുന്ന ഒരു കാര്യമെന്ന് Manju Warrier പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യമായി റിലീസ് ചെയ്ത Manju Warrier ചിത്രമാണ് ഫുട്ടേജ്. ഈ ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാളും മഞ്ജു വാര്യരാണ്. മഞ്ജുവിനൊപ്പം തന്നെ ഗായത്രി അശോക്, വിശാഖ് നായർ എന്നിവരും മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് സിനിമ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. വിടുതലൈ രണ്ടാം ഭാഗവും പ്രഖ്യാപിക്കപ്പെട്ട Manju Warrier ചിത്രങ്ങളിലൊന്നാണ്. വിജയ് സേതുപതിയാണ് ഈ സിനിമയിലെ നായകൻ. എല്ലാവരും മഞ്ജുവിന്റെ സിനിമകൾക്കായി കാത്തിരിക്കുന്ന ഒരു അവസരമുണ്ടായിരുന്നു, പ്രത്യേകിച്ച് മലയാളികളുടെ പ്രിയപ്പെട്ട കുടുംബ പ്രേക്ഷകർ. പക്ഷേ കുറച്ചു ദിവസമായി തന്നെ Manju Warrier കുറച്ചധികം പ്രതികരണങ്ങളിലുമൊക്കെ വിമർശനങ്ങളിലൊക്കെ പെട്ടിരിക്കുകയാണ്. പറയാൻ ബുദ്ധിമുട്ടുള്ള മറുപടിയാണെങ്കിൽ അതെന്തിന് പറയണമെന്ന് ചോദിച്ചുകൊണ്ടാണ് മഞ്ജുവിന്റെ പ്രതികരണം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ടാക്ടിക്കലായിട്ട് മറുപടി പറഞ്ഞതാണ് എപ്പോഴും മഞ്ജു അത് ചെയ്യാറുള്ളതെന്ന് പറയുന്നു. വളരെയധികം ആവശ്യമുള്ളൊരു മറുപടിയായി തോന്നുന്നുണ്ട് എന്നും അല്ലെങ്കിൽ ഇതാണ് മറുപടി പറയേണ്ടതെന്ന് തോന്നിയിട്ടാണോ ചെയ്യുന്നതെന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. മഞ്ജുവിന്റെ പ്രതികരണത്തെക്കുറിച്ച് തുറന്നു പറയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് അഭിപ്രായങ്ങൾ പറയുന്നത്. പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് പലർക്കും. മഞ്ജു അത് ഒഴിഞ്ഞു മാറാൻ വേണ്ടി പറഞ്ഞതാണെന്നും ആരെയും ദ്രോഹിക്കാൻ വേണ്ടി പറഞ്ഞതാണെന്നൊക്കെ പറയുന്നുണ്ട്. ആരെയും ദ്രോഹിക്കരുതെന്ന് മനസ്സോടെയാണ് Manju Warrier ഇത് പറഞ്ഞത് പറയാൻ ഒരിക്കലും പറ്റില്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ ദ്രോഹം തന്നെയാണ്. അവരോടും അതിജീവിതകളോടുമൊക്കെ ചെയ്യുന്നൊരു ദ്രോഹം. ശരിക്കുമുള്ള പേരുകൾ തുറന്നു പറയാതിരിക്കുന്നത് കാര്യങ്ങളും പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.